നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജ്യോതിഷപരമായി നടക്കുന്ന ഏറ്റവും വലിയ മാറ്റങ്ങളിൽ ഒന്നാണ് ശനിയുടെ രാശിമാറ്റം. കർമ്മഫലത്തിന്റെ ദാതാവായ ശനി രണ്ടര വർഷം കൂടുമ്പോഴാണ് രാശി മാറുന്നത്. ഇപ്പോൾ ശനിയുടെ ഇഷ്ടരാശിയായ കുംഭം രാശിയിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. ഏഴര ശനിയും കണ്ടകശനിയും അടക്കം ശനിയുടെ ദോഷം അനുഭവിക്കുന്ന നിരവധി രാശിക്കാർ ഇപ്പോൾ ഉണ്ട്. ഇവർക്ക് അവരുടെ ഗ്രഹനിലയിലെ ശനി എവിടെ നിൽക്കുന്നു എന്നതിനനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും ഈ ശനിയുടെ മാറ്റത്തോടുകൂടി. എന്നിരുന്നാലും ശനി മീനം രാശിയിൽ എത്തുന്നതോടുകൂടി ചില രാശിക്കാർക്ക് രാജയോഗമൊക്കെ വന്നു ചേരുന്നതാണ്. ഇനി പറയുന്ന നക്ഷത്രക്കാരെ കൂടാതെ നിങ്ങളുടെ ഗ്രഹനില അനുസരിച്ച് jathakam മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ ഏതിലെങ്കിലുമാണ് നിങ്ങളുടെ ശനി സഞ്ചരിക്കുന്നതെങ്കിൽ രാജയോഗം നിങ്ങൾക്കും ഉണ്ടാവുന്നതാണ്. ഇനി പറയുന്ന നക്ഷത്രക്കാർക്കുണ്ടാവുന്ന ഭാഗ്യ അനുഭവങ്ങളെന്ന് പറയുന്നത് ഇത്രയും കാലം അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനമുണ്ടാവും എന്നുള്ളതാണ്. പുതിയ ജോലി, ബിസിനസ്സുകാർക്ക് വൻ ലാഭം, നിക്ഷേപങ്ങൾ നടത്താൻ അനുകൂലമായിട്ടുള്ള ഒരു സമയം നിങ്ങൾക്ക് വന്നു ചേരും. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം സാമ്പത്തിക നേട്ടം, ജോലി സംബന്ധമായിട്ട് ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ നടക്കുന്നതാണ്. കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമാകും. ദാമ്പത്യ ജീവിതമൊക്കെ സുഗമമായിട്ട് മുന്നോട്ട് പോകും. ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. പുതിയ വീട്, വാഹനം, മറ്റ് സ്വത്തുക്കൾ എന്നിവയെല്ലാം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതാണ്. ശത്രുക്കളൊക്കെ ഇല്ലാതെയാവുന്നതാണ്. ആഗ്രഹിച്ച വിവാഹമൊക്കെ നടക്കും. സന്താന ഭാഗ്യമൊക്കെ ഉണ്ടാവും. പ്രതീക്ഷിക്കാത്ത ഉയർച്ചയും സ്ഥാനമാനങ്ങളുമെല്ലാം നിങ്ങൾക്ക് ഈ രാശി മാറ്റത്തോടെ ലഭിക്കുന്നതാണ്. സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരും. പേരും പണവും പ്രശസ്തിയുമെല്ലാം ഉണ്ടാവുന്നതാണ്. ഇടവം രാശിയുടെ ഒൻപത് പത്ത് ഭാവങ്ങളുടെ അധിപനാണ് ശനി. ഈ രാശിയുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് ഈ ശനിമാറ്റത്തോടെ ശനി കടന്നു വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കാർത്തിക നക്ഷത്രത്തിന്റെ അവസാന പകുതിയും രോഹിണി നക്ഷത്രക്കാർക്കും മകയിരം നക്ഷത്രത്തിന്റെ ആദ്യ പകുതിക്കാർക്കും ഈ മേൽപ്പറഞ്ഞ ഭാഗ്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. കൂടാതെ തുലാം രാശിയുടെ നാല് അഞ്ച് ഭാവങ്ങളുടെ അധിപനാണ് ശനി. ഈ ശനിമാറ്റത്തോടെ തുലാം രാശിയുടെ ആറാം ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. അതുകൊണ്ട് ചിത്തിര നക്ഷത്രക്കാരുടെ അവസാന പകുതിയും ചോതി നക്ഷത്രവും വിശാഖം നക്ഷത്രക്കാരുടെ ആദ്യ മുക്കാൽ ഭാഗവും എന്നിവർക്കും ഈ പറയുന്ന ഭാഗ്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. മകരം രാശിക്കാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ശനി കടന്നു വരുന്നത്. ഈ സമയത്ത് മകരം രാശിക്കാരുടെ ഏഴര ശനി അവസാനിക്കുന്നതാണ്. ഉത്രാടം നക്ഷത്രക്കാരുടെ അവസാന മൂന്ന് ഭാഗവും തിരുവോണം നക്ഷത്രവും ഔട്ടം നക്ഷത്രത്തിന്റെ ആദ്യ പകുതി നക്ഷത്രക്കാർക്കും ഈ ലാഭം ലഭ്യമാകുന്നതാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പത് രാത്രി പത്ത് മുപ്പത്തി ഒൻപതോടുകൂടി ശനി മീനം രാശിയിലേക്ക് മാറുന്നതാണ്. ഇതോടുകൂടി മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരുടെ രാജയോഗം ആരംഭം കുറിക്കുന്നതാണ്. ഇതെല്ലാം നിങ്ങൾക്ക് അനുഭവയോഗ്യമാകുവാനായിട്ട് പ്രാർത്ഥന കൂടിയേ തീരൂ. ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നതും പ്രീതിപ്പെടുത്തുന്നതും എല്ലാം വളരെ നല്ലതായിരിക്കും. ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരെല്ലാം കറുത്ത വസ്ത്രം ധരിക്കുകയോ കയ്യിൽ കരുതുകയോ ഒരു കറുത്ത ചരട് ശരീരത്തിൽ അണിയുകയോ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇതുപോലുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.